ആദ്യമായി നമ്മളിപ്പം വട്ടയില വെച്ചിട്ട്, വട്ടയില ഇലയപ്പം എന്നൊക്കെ പറയാം. അതാണ് ആദ്യം നമുക്ക് നല്ല വട്ടയില നോക്കി പിച്ചണം. ആദ്യത്തെ പ്രോസസ്സിങ് വട്ടയില നോക്കി, നല്ല വട്ടയില നോക്കി പിച്ചാനാണ്. തന്നെ നല്ല വട്ടയിലൊന്നും ഇല്ല, ചെറിയ ചെറിയ ഇതൊക്കെയുണ്ട്. പിന്നെ വട്ടയില ഇങ്ങനെ ഞാൻ ഇതിനകത്തോട്ട് വെച്ചേക്കുവാണ്. കിട്ടി ചക്കയാണ് ഗെയ്സ്. നമ്മൾ ചക്ക വെച്ചിട്ടാണ് ചക്കയില പോകണം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. കണ്ടോ, ചക്ക ഞാൻ വൃത്തിയാക്കി എടുത്ത കണ്ടോ. ഇനി അടുത്തത് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം. ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചക്ക ഓരോന്നോരോന്നായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇടാം. കണ്ടോ, ഓരോ ചക്ക ഇങ്ങനെ എടുത്തിട്ട് നമുക്കിപ്പോൾ മിക്സിയിൽ അടിക്കാൻ പറ്റുന്ന പരുവത്തിൽ. അടുത്തതായി ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് ശർക്കര ശർക്കര ഇതിനകത്ത് ഇടാം. നമുക്ക് ശർക്കര പാനിയാക്കാം. ശർക്കര എടുത്ത് തിളയ്ക്കുന്നു. ഒരു പാത്രത്തിൽ ഞാനിപ്പോൾ ഒരു പതിനഞ്ച് വട്ടയിലാണ് എടുക്കുന്നത്. അപ്പം ആ ഇലയിൽ കൊള്ളുന്ന കുറച്ച് ഗോതമ്പ് പൊടി, ഇപ്പോൾ ഗോതമ്പ് പൊടി പാത്രത്തിൽ ഞാൻ എടുത്തു. അപ്പം നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ കുറച്ച് ഉപ്പിടാം, ചിലർ ഉപ്പിടത്തില്ല, ടേസ്റ്റിനൊരു ഉപ്പിടാം. നമുക്കൊരു ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമുക്കൊരു ചെറിയ മിക്സിയുടെ ജാറിൽ ഇത്രയും ഏലക്കായും കൂടെ അരയ്ക്കാം. ഇത് ശർക്കര പാനിയാക്കിയതാണ്. കളറ് കണ്ടാൽ അറിയാൻ പറ്റത്തില്ല ശർക്കര പാനി. ഇത് നമ്മുടെ ഏലക്ക പൊടിച്ചത്, ഇത് നമ്മൾ ചക്ക അരച്ചത്. ഇനി മൂ ഇത് മൂന്നും കൂടെ നമ്മളിനി പാത്രത്തിലൊന്ന് വഴറ്റുവാണേ. സ്പൂണെടുത്ത് ഇതാ ഇപ്പം നമ്മൾ ഇതെല്ലാം കൂടെ മൂന്നെണ്ണവും കൂടെ മിക്സ് ചെയ്തത് നമുക്കൊന്ന് കുറച്ച് വേവിച്ച്, ഞാനിപ്പം നെയ്യൊന്നും ചേർക്കുന്നില്ല, നോർമലായിട്ട് ചെയ്യുക. ഇഷ്ടമുള്ളവർക്ക് നെയ്യൊക്കെ ചേർത്ത് വേണമെങ്കിൽ വഴറ്റിയെടുക്കാം. ഇത് കുഞ്ഞായിട്ട് വേവിച്ച് നമുക്കിത് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തിട്ടാണ് അടുത്ത പ്രോസസ്സ്. മധുരം വേണമെന്നവർ ഇനിയും നമുക്ക് ഇതത് ശർക്കര പാനി, ചക്ക അരച്ചത്, അത് കഴിഞ്ഞിട്ട് ഏലക്ക പൊടിച്ചത്, ഇത്രയും കൂടെ ഞാൻ മിക്സിയിലിട്ട്, പിന്നെ അല്ല ഞാൻ പാനിലിതിട്ട് നല്ലപോലെ കുഴയ്ക്കുകയാണ് കേട്ടോ. അടുത്തതായി നമുക്ക് കുറച്ച് തേങ്ങ ചിരുകിയത്, തേങ്ങ ചിരുകിയതും കൂടെ ഇതിനകത്ത് നമുക്ക് പൊടി പൊടിയായിട്ടിടാം. ഒരു നല്ലൊരു ഇതാവും, ഇച്ചിരി കൂടെ തിക്നെസ് കിട്ടും തേങ്ങ ചിരുകിയതും കൂടെ. തേങ്ങാ പാലിനൊക്കെ ഒഴിക്കുന്ന പോലെ നല്ല കുറുകണം കേട്ടോ. നമ്മൾ മാവ് ഇതേപോലെ നിനക്ക് വട്ടയില എടുത്തിട്ട് നമ്മൾ ഇത് റൗണ്ടിന് ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ അത് പരത്തി പരത്തി നല്ല കുലുക്കി നമ്മളിങ്ങനെ പരത്തി പരത്തി ഇപ്പം ഈ ഒരു ഇതായി. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച് നേരത്തെ വേവിച്ച് വെച്ച് നമ്മൾ ഇതുണ്ടല്ലോ, ആ ഇത് നമ്മൾ കുറച്ച് തണുക്കണേ. ഞാനിപ്പോൾ ഒന്ന് ഇച്ചിരി ഇതിലായിട്ട് തണുക്കാതെ വെച്ച് നമുക്കൊരു ടേസ്റ്റൊക്കെ വരും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് അതിനകത്തോട്ട് ഇലയിലോട്ട് വെക്കുക, ഇങ്ങനെ ഫോൾഡ് ചെയ്യുക.
ഇനി നമ്മൾ ഒരു പുട്ട്, ഒരു ഇഡ്ഡലിക്കുട്ടം, ഇഡ്ഡലിക്കുട്ടത്തിനകത്തിട്ട് ഇത് മടക്കി പയ്യെ വെക്കുക. Ready for cooking. ഇപ്പം നമ്മൾ ഇലയെല്ലാം അടുക്കി വെച്ച് കുട്ടകത്തിലിനി അടയ്ക്കാൻ പോവുകയാണേ. നമ്മളെ ഇഡ്ഡലിക്കുട്ടത്തിൽ നമ്മുടെ ചക്കയട വേവുവാണ് കേട്ടോ. ചക്കയടയെന്ന് പറയാൻ പോ പറ്റിയില്ല, ചക്കയിലയപ്പമെന്നോ ചക്കയടയെന്നോ എന്താണെങ്കിലും പറയാം. ഇലയൊക്കെ വാടിയിട്ടുണ്ട്, നമുക്കിനി നോക്കാം.